ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. ഈ അടുത്തിടയ്ക്ക് നമ്മുടെ ചാനലിൽ ഞാൻ താരൻ മാറുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ട്രീറ്റ്മെൻറ്റ് പറയുകയുണ്ടായിരുന്നു. അപ്പോൾ അത് ഉപയോഗിച്ച ഒരുപാട് പേർക്ക് നല്ല രീതിയിൽ മാറ്റം ഉണ്ടായി എന്നുള്ളത് പറയുകയും അതുപോലെ തന്നെ നമ്മുടെ ഒരുപാട് വ്യൂവേഴ്സും സംശയമായിട്ട് ചോദിച്ചൊരു കാര്യമാണ്, പലപ്പോഴും കണ്ണിന് ചുറ്റും കറുത്ത പാടുകൾ ഉണ്ടാകുന്നു, അതുപോലെ തന്നെ മുഖത്ത് കരിമംഗല്യം അല്ലെങ്കിൽ പിഗ്മെന്റേഷൻ ഉണ്ടാകുന്നു. അപ്പോൾ ഇത്തരത്തിൽ മുഖത്ത് എപ്പോഴും ഒരു കറുപ്പ് നിറം പോലെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ എന്തെങ്കിലും ചെറിയ രീതിയിൽ നമ്മൾ മരുന്നുകളൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോൾ ചെറിയ ഒരു കളർ വ്യത്യാസം ഉണ്ടായി കഴിഞ്ഞാലും പിന്നീടും ഇത് നല്ല രീതിയിൽ തിരിച്ചു വരുന്നു എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് തരത്തിലുള്ള പരാതികളും അതുപോലെ തന്നെ സംശയങ്ങളും ഒക്കെ ആയിട്ട് ഇതിനെന്തെങ്കിലും ഒരു കോമ്പിനേഷൻ ചെയ്യാമോ ഡോക്ടറെ എന്നുള്ള കാര്യത്തിലൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് പറയുന്നത്, അതായത് എൻ്റെ പേഷ്യൻസിനൊക്കെ ഞാൻ കൊടുത്തിട്ട് വളരെ റിസൾട്ട് കിട്ടിയിട്ടുള്ള പിഗ്മെന്റേഷൻ അഥവാ കരിമംഗല്യം പോലുള്ള പ്രശ്നങ്ങൾക്കും കണ്ണിന് ചുറ്റുമുള്ള കറുത്ത പാടുകൾ നല്ല രീതിയിൽ മാറി വരുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ നെറ്റിയുടെ സൈഡിലൊക്കെ ആയിട്ട് കാണുന്ന കറുപ്പ് നിറം പൂർണ്ണമായിട്ടും മാറുന്നതിനും കരിവാളിപ്പ് മാറാനും ഒക്കെ വളരെ ഫലപ്രദമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഇതിൻ്റെ കാരണങ്ങളും മറ്റും ഒന്നും, അതായത് എന്തുകൊണ്ടുണ്ടാകുന്നു മുതലായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഞാൻ അധികം പോകുന്നില്ല. കാരണം ഞാൻ നേരത്തെ തന്നെ കരിമംഗല്യത്തിൻ്റെ ഒരു ഹോം റെമഡിയെ പറ്റിയിട്ട് പറഞ്ഞിട്ടുള്ള വീഡിയോയിൽ ഞാൻ ഇതിൻ്റെ കാരണങ്ങൾ പൂർണ്ണമായിട്ടും പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ ചാനലിലുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വിഷയത്തിലേക്ക് വരാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഒരു ക്രീമുണ്ട്, അതുപോലെ തന്നെ ഒരു ഫേസ് വാഷ്, അതുപോലെ തന്നെ നമ്മുടെ മുഖത്ത് തേച്ചിട്ട് ഉറങ്ങേണ്ട ഒരു തൈലം എന്നിവയെ പറ്റിയിട്ടാണ് ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്രശ്നം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു പേനയും ഒരു പേപ്പറും കൂടി എടുത്തിട്ടിരിക്കുക. അതുപോലെ തന്നെ ഞാൻ ഇതിൻ്റെ അകത്ത് ഉപയോഗിക്കുന്ന ഏതൊക്കെയാണ് ആ മരുന്നുകളെന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്തിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സ് നോക്കി കഴിഞ്ഞാൽ കൃത്യമായിട്ടും അത് ഏതാണെന്ന് മനസ്സിലാക്കാനും സാധിക്കും. ഇതിൻ്റെ ഉപയോഗം എപ്പോഴും നിങ്ങൾ നല്ല രീതിയിൽ മനസ്സിലാക്കിയിട്ട് മാത്രമായിരിക്കണം മുഖത്തേക്ക് അപ്ലൈ ചെയ്യാനുള്ളത്. ഞാൻ രണ്ട് രീതിയിൽ പറയുന്നുണ്ട്. ഒന്ന്, നമ്മളിപ്പോൾ വീട്ടമ്മമാരായിട്ടുള്ളവർക്കും അതുപോലെ തന്നെ ഓഫീസിലോ അങ്ങനെ നമുക്ക് എന്തെങ്കിലും ജോലിക്ക് പോകുന്നവർക്കോ സൗകര്യപ്രദമായിട്ട് രണ്ട് രീതിയിലാണ് ഇത് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഇപ്പോൾ രാവിലെ ഓഫീസിലേക്ക് പോകുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു വീട്ടിലെ വീട്ടമ്മയാണെങ്കിൽ ഓഫീസിൽ പോകുന്നവർ രാവിലെ പോകുന്നതിന് മുൻപ് തന്നെ ഇത് ചെയ്യുക. വീട്ടിലുള്ളവർക്കാണെങ്കിൽ നിങ്ങൾക്ക് രാവിലെ വേണമെങ്കിലും ചെയ്യാം. ഒരു പതിനൊന്ന് മണിയൊക്കെ സമയം ആവുമ്പോൾ, അതായത് നമ്മുടെ ജോലി തിരക്കൊക്കെ ഒന്ന് ഒഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം പരിചയപ്പെടുത്തുന്നത് ഞാൻ ക്ലാരിന എന്ന് പറയുന്ന ഒരു ഫേസ് വാഷ് ഉണ്ട്. അപ്പോൾ ക്ലാരിന എന്നാണ് ഇതിൻ്റെ പേര്. ഇത് ഹിമാലയ ഫാർമസിയുടെയാണ് ക്ലാരിന എന്ന് പറയുന്നത്. ഇത് ഏകദേശം നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. ഒരു മാസത്തിലധികം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഫേസ് വാഷാണിത്. അപ്പോൾ ഇത് നമ്മൾ മുഖത്ത് നല്ല രീതിയിൽ അപ്ലൈ ചെയ്യുക. അതായത് നമ്മൾ മുഖത്ത് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കഴുകി തുടച്ചെടുത്തതിന് ശേഷം വീണ്ടും വെള്ളം ഒഴിച്ചിട്ട് വേണം നമ്മൾ ഈ ഫേസ് വാഷ് മുഖത്തേക്ക് നല്ല രീതിയിൽ തേച്ചിട്ട് ഇങ്ങനെ സർക്കുലറായിട്ട് നല്ല രീതിയിൽ മൂവ് ചെയ്യുക. മൂവ് ചെയ്യുമ്പോൾ നമ്മുടെ ഈ കഴുത്തിൻ്റെ ഈ ഒരു ഭാഗം വരെ കംപ്ലീറ്റ് ആയിട്ട് മൂവ് ചെയ്ത് നല്ല രീതിയിൽ സർക്കുലർ മൂവ്മെൻറ്റേ ചെയ്യാവൂ. അപ്പോൾ അങ്ങനെ ചെയ്ത് എന്നിട്ട് ഇത് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് സമയം ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾ മുഖം നന്നായിട്ട് വാഷ് ചെയ്ത് മാറ്റുക. ഇനി അങ്ങനെ ഒന്ന് വാഷ് ചെയ്ത് ക്ലീൻ ചെയ്തതിന് ശേഷം നല്ല ഡ്രൈ ആയിട്ടുള്ളൊരു തുണി എടുത്തതിന് ശേഷം നമ്മുടെ മുഖം നല്ല രീതിയിൽ ഒട്ടും വെള്ള ഈർപ്പം ഇല്ലാത്ത രീതിയിലേക്ക് തുടച്ച് മാറ്റി ഏകദേശം ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മുഖത്തേക്ക് ഒരു ക്രീം അപ്ലൈ ചെയ്യാനുണ്ട്. അപ്പോൾ ആ ക്രീമിൻ്റെ പേര് ബ്ലെമിനോർ എന്നാണ് ഈ ക്ലീ ക്രീമിൻ്റെ പേര്. അപ്പോൾ ഇതിന് ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. ഏകദേശം വൺ മന്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ബ്ലെമിനോറിൻ്റെ ക്രീം നമ്മൾ എടുക്കുമ്പോൾ ചെറിയ രീതിയിൽ, അതായത് വളരെ ചെറിയ അളവിൽ നമ്മൾ എടുക്കുക. എടുത്തിട്ട് നമ്മുടെ കയ്യിലോട്ടാക്കിയിട്ട് ഇതിങ്ങനെ തൊട്ട് തൊട്ട് മാത്രം നമുക്ക് ഏതൊക്കെ ഭാഗത്താണോ ഈ കറുപ്പ് നിറം ഉള്ളത്, അപ്പോൾ ആ ഒരു ഭാഗത്ത്, ഇപ്പോൾ കണ്ണിലാണെങ്കിൽ കണ്ണിൻ്റെ ഉള്ളിലേക്ക് പോകാത്ത രീതിയിൽ വേണം നമ്മളിതിനെ അപ്ലൈ ചെയ്യാനുള്ളത്. അതുപോലെ തന്നെ നമ്മളിത് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ ചുണ്ടിൻ്റെ മുകളിലേക്കൊന്നും പറ്റേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ചെയ്യുമ്പോൾ എപ്പോഴും നമ്മുടെ ഇത്രയും ഭാഗത്തേക്ക് തന്നെ നല്ല രീതിയിൽ ഇത് അപ്ലൈ ചെയ്യണം. അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് സർക്കുലറായിട്ട് മൂവ് ചെയ്ത് ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ ഒരു കാരണവശാലും പൗഡറോ മറ്റോ ഇടാതെ വേണം നമ്മൾ ഓഫീസിലേക്ക് പോവുകയാണെങ്കിലും അതുപോലെ തന്നെ പതിനൊന്ന് മണിക്ക് ഇപ്പോൾ വീട്ടിലുള്ളവരാണെങ്കിലും ഇതിൻ്റെ പുറമേ നമ്മളൊന്നും അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല, പൗഡർ ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതൊരു മെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒന്നായതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ രണ്ട് രീതിയിലും ഇത് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ വൈകിട്ട് വീട്ടിലേക്ക് തിരിച്ചെത്തി. അതുപോലെ തന്നെ നമ്മൾ മറ്റൊരു കാര്യം, ഇപ്പോൾ വീട്ടിൽ നിൽക്കുന്ന വീട്ടമ്മമാരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏകദേശം ഒരു ആറ് മണിക്കോ അല്ലെങ്കിൽ ഒരു എട്ട് മണിക്കൊക്കെ നമ്മൾ ഫ്രീ ആയി കഴിയുന്ന സമയത്ത് നമ്മൾ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്റ്റീം, അതായത് നമുക്ക് ആവി കൊള്ളാനായിട്ടുള്ള മെഷീൻ ഉണ്ടല്ലോ, സ്റ്റീമർ. അപ്പോൾ സ്റ്റീമർ എടുത്തതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അത് നന്നായിട്ട് സ്റ്റീം വരുമ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റ് നന്നായിട്ട് സ്റ്റീം കൊള്ളുക. ഇത് വൈകുന്നേരമാണ് ചെയ്യാനുള്ളത്, രാവിലെ അല്ല. അപ്പോൾ അതായത് നമ്മൾ ഉറങ്ങുന്നതിനൊക്കെ മുൻപായിട്ട് നമുക്ക് ചെയ്താൽ കുറച്ചും കൂടി സൗകര്യമായിരിക്കും. അപ്പോൾ അങ്ങനെ ഇത് ജസ്റ്റ് ഒന്ന് ആവി കൊള്ളുക. ആവി കൊണ്ടതിന് ശേഷം നമുക്ക് വേണ്ടത് രണ്ട് മരുന്നുകളാണ്. അതായത് ഒന്ന് ഞാൻ ഈ കാണിക്കുന്നത് നാൽപ്പാമരാതി തൈലം എന്ന് പറയുന്ന എണ്ണയാണ്. നാൽപ്പാമരാതി തൈലം ഇത് ഇരുന്നൂറ് എം എല്ലിന് നൂറ്റി അറുപത് രൂപയാണ് വരുന്ന, വലിയ വിലയുള്ള മെഡിസിൻ ഒന്നും അല്ല. പക്ഷെ അതിനോടൊപ്പം തന്നെ ഒരു കുങ്കുമാതി തൈലം കൂടി ഞാനിപ്പോൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കുങ്കുമാതി തൈലത്തിന് ഏകദേശം പത്ത് എം എല്ലിന് നാനൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. അപ്പോൾ ഇത് ഉപയോഗിക്കാനുള്ള രീതി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇതുപോലെ ഒരു നാൽപ്പാമരാതി തൈലം എടുത്ത് നമ്മൾ ആവിയൊക്കെ കൊണ്ട് സ്റ്റീമൊക്കെ കഴിഞ്ഞതിന് ശേഷം മുഖം നന്നായിട്ട് ഡ്രൈ ആയിട്ട് വന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിൽ നിന്ന് ഏകദേശം ഒരു അരയടപ്പ് നാൽപ്പാമരാതി തൈലം എടുക്കുക. അതിലേക്ക് ഈ കുങ്കുമാതി തൈലം ഇപ്പൊ നമ്മൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മളിങ്ങനെ ഓപ്പൺ ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റും, ഇതുപോലെ നമുക്കൊരു ചെറിയ ബോട്ടിലിൽ നമുക്ക് കുങ്കുമാതി തൈലം കാണാം. അതിനോടൊപ്പം തന്നെ നമുക്ക് ഇതുപോലെയുള്ള ഒരു ചെറിയ ഒരു ഫില്ലർ ഇതേണ്ട ഇങ്ങനെ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഫില്ലർ നമുക്ക് ഇതിൻ്റെ അകത്ത് കാണാൻ പറ്റും. ഫില്ലർ എന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ വേണ്ട ഇങ്ങനെയുള്ള ഒരു ഫില്ലർ കിട്ടും. അപ്പോൾ ഈ ഫില്ലർ കൊണ്ട് നമ്മൾ ഏകദേശം ഒരു രണ്ട് തുള്ളി കുങ്കുമാതി തൈലം എടുത്ത് ഈ നാൽപ്പാമരാതി എണ്ണയിലേക്ക് നമ്മൾ ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം ഇത് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമ്മുടെ മുഖത്ത് സർക്കുലറായിട്ട് അപ്ലൈ ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഇത് ഏകദേശം ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കളയാം. ഇനി രാത്രിയിൽ നമ്മളിത് പുരട്ടിക്കൊണ്ട് കിടന്നിട്ട് രാവിലെ ഇത് വാഷ് ചെയ്ത് കളഞ്ഞാലും നമുക്ക് പ്രത്യേകിച്ച് വേറെ ശരീരത്തിന് കേടുകളൊന്നും സംഭവിക്കാനുള്ള ചാൻസ് ഇല്ല. ഒരുപാട് പേര് ഇതിപ്പോൾ നാൽപ്പാമരാതി എന്ന് കേൾക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് മഞ്ഞളുണ്ട്, അപ്പോൾ അതുകൊണ്ട് മഞ്ഞളുള്ളത് കൊണ്ട് തന്നെ രോമം കൊഴിഞ്ഞു പോവോ എന്നൊക്കെ ഇപ്പോൾ പുരുഷന്മാരൊക്കെ അങ്ങനെ ചോദിക്കുക ഉള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ കുട്ടികൾക്ക് തേച്ച് കഴിഞ്ഞാൽ മുഖത്ത് ഇതുപോലെ പിന്നീട് മീശരോമം ഉണ്ടാവില്ലേ എന്നൊക്കെ ചോദിക്കുക. അങ്ങനെയുള്ള തെറ്റിദ്ധാരണയൊന്നും വേണ്ട. എൻ്റെ കുട്ടിക്കൊക്കെ ഈ പറയുന്ന നാൽപ്പാമരാതി എണ്ണ തേച്ചിട്ട് തന്നെയാണ് കുളിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത് ഇതുപോലെ മിക്സ് ചെയ്തിട്ട് വേണം. കാര്യം കുങ്കുമാതി തൈലം പത്ത് എം എല്ലിന് ഒരുപാട് വിലയായതുകൊണ്ടാണ് ഞാൻ രണ്ട് തുള്ളി ഇതിൻ്റെ അകത്ത് മിക്സ് ചെയ്തിട്ട് ചെയ്യാൻ. ഇല്ലെങ്കിൽ ഇത് ഏകദേശം മൂന്ന് ദിവസം കൊണ്ട് തന്നെ കുങ്കുമാതി തൈലം പൂർണ്ണമായിട്ട് തീർന്നു പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യണം എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മളൊന്ന് അപ്ലൈ ചെയ്യുകയാണ്. അപ്ലൈ ചെയ്ത് രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു മെഡിക്കേറ്റഡ് സോപ്പോ ഇല്ലെങ്കിൽ നമ്മുടെ ഈ ക്ലാരിനെ ഞാൻ ആദ്യം കാണിച്ച സെയിം ഫേസ് വാഷ് ഉപയോഗിച്ച് നമ്മുടെ ഫേസ് നന്നായിട്ട് നമുക്ക് കഴുകി ഉണക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം നമ്മളിത് അപ്ലൈ ചെയ്യാനുള്ളത്. ഒരുപാട് പേർക്കും ഈ പറയുന്ന രീതിയിൽ കരിമംഗല്യം മറ്റു രീതിയിലുള്ള പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായതിനു ശേഷം അവരിങ്ങനെ പലതരത്തിലുള്ള മരുന്നുകളൊക്കെ വാങ്ങി ഉപയോഗിക്കും. പലപ്പോഴും ഞാൻ ഈ അടുത്തിടെയിലൊരു വീഡിയോയിൽ, ഒരു ഷോർട്ട് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുങ്കുമാതി തൈലം ഏകദേശം തൊള്ളായിരത്തി എത്ര രൂപയ്ക്ക് വാങ്ങി ആ ഒരു രീതിയിൽ ആളെ പറ്റിക്കുകയുണ്ടായി. അപ്പോൾ എപ്പോഴും ഇതിന് ഈ ഒരു വിലയിൽ കൂടുതൽ വാങ്ങാനായിട്ടില്ല. എപ്പോഴും വാങ്ങുമ്പോൾ ഇതെല്ലാം നമ്മൾ ഏതെങ്കിലും ഒരു ഓതന്റിക്കേറ്റഡ് ആയിട്ടുള്ള ഫാർമസിയിൽ നിന്നിട്ട് വാങ്ങുക. അപ്പോൾ അങ്ങനെ വാങ്ങുകയാണെങ്കിൽ നമുക്ക് വേറെ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഇതൊക്കെ നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും. ഏകദേശം നമ്മളൊരു പതിനാല് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ വ്യത്യാസം ഉണ്ടാവും. പിന്നീട് ആഴ്ചയിൽ മൂന്ന് ദിവസവും അല്ലെങ്കിൽ രണ്ട് ദിവസവും ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്കിതിങ്ങനെ പ്രശ്നങ്ങളില്ലാതെ മുഖം നല്ല രീതിയിൽ ആ ഒരു കളർ ഡിസ്കളറേഷൻസ് ഒക്കെ മാറി നല്ലൊരു ക്ലീൻ ആയിട്ട് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കുക. ഒരുപാട് പേഷ്യൻസിന് റിസൾട്ട് കിട്ടിയ ഒരു മികച്ച കോമ്പിനേഷൻ ആയതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ ഒന്നുകിൽ കമൻ്റ് ആയിട്ടോ നമ്മുടെ മുകളിൽ കാണുന്ന ഈ വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.